മോതിനെ ചിരിക്കി ചിരിക്കി.
ഏ ചിരിക്കുന്ന എങ്ങനെ ഈ വേദന?
അതുകൊണ്ട് രണ്ട് സർജറിയൊക്കെ ചെയ്ത് ഇപ്പോൾ വേണ്ട ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ്.
അമ്മ മറിഞ്ഞു വീണ് ബാത്റൂമിലെ ഷുഗർ കൂടി.
ഈ കൈ ചെന്നൊന്ന് ഇടിച്ചായിരുന്നു ഈ ഭാഗത്തായിട്ട്. അപ്പോൾ അത് പിന്നെ ചതവായല്ലേ മേ? വേറെങ്ങുമല്ല, നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ നമ്മുടെ അമ്മയാണെങ്കിൽ നമ്മുടെ രണ്ടാഴ്ച മുമ്പ്, അതായത് പതിനെട്ടാം തീയതി വൈകിട്ട്, പതിനെട്ടാം തീയതി രാത്രിയല്ലേ മേ? പതിനെട്ടാം തീയതി രാത്രിയിലൊന്ന് വീടിൻ്റെ ബാത്റൂമിലൊന്ന് വീണായിരുന്നു അല്ലേ മേ? പതിനെട്ടാം തീയതി രാത്രി വീടിൻ്റെ ബാത്റൂമിലൊന്ന് വീണിട്ട് കൈക്ക് ചെറിയൊരു ചെറിയൊരു ചതവും ചെറിയൊരു മുറിവേ ഉള്ളായിരുന്നു. അപ്പോൾ അത് വെച്ചോണ്ടിരുന്നല്ലേ?
അതെ, അതിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ഇരുന്നിട്ടോ? ആ
പിന്നെ വേദനയൊന്നും കുറയുന്നില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് വേദന തുടങ്ങി.
ആ
മരുന്ന് ചെയ്യുന്നതനുസരിച്ച് കുറച്ച് നേരത്തേക്ക് വേദന കുറയും, അത് കഴിയുമ്പോൾ പിന്നെയും വേദന കൂടും.
ആ ആ
അപ്പം അങ്ങനെ ആയി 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 പിന്നെ ലാസ്റ്റ് കോട്ടയത്ത് എത്തേണ്ടി വന്നു.
എട്ടേണ്ടി അല്ല എത്തേണ്ടി വന്നല്ലേ? അവസാനം വേണ്ട അമ്മയ്ക്ക് ലാസ്റ്റ് ഇൻഫെക്ഷനായി, ഈ കൈ ഇൻഫെക്ഷനായി, കൗണ്ടെല്ലാം കൂടി, ബ്ലഡ് കൗണ്ടെല്ലാം കൂടി, പിന്നെ ഷുഗർ കൂടി, ഷുഗർ നാനൂറ്റി അറുപത്താറ്, പിന്നെ ഇൻഫെക്ഷൻ കൂടി, ഇൻഫെക്ഷൻ രണ്ടാ അല്ല ഇരുപതിനായിരം കൗണ്ട് കൂടി, ഇരുപതിനായിരം കൗണ്ടായി.
ഇരുപതിനായിരം പൗണ്ട്.
എന്നിട്ട് മൊത്തത്തിൽ കിളിയൊക്കെ അങ്ങ് പോയി, കിളിയും കിളിക്കൂടും ഒക്കെ പോയി, മൊത്തത്തിൽ സീനായിരുന്നു. പിന്നെ രണ്ട് സർജറി, അതായത് ഈ കൈയുടെ വേണ്ടേ ഇവിടെ ഒരു സർജറി, ഇത് നല്ലൊരു വലിയൊരു മുറിവാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം ഒരു വലിയൊരു മുറിവുണ്ട് അല്ലേ മേ?
അതെ
അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കിളിയൊക്കെ ഇല്ലായിരുന്നു. ചെറിയ കിളിയെങ്കിലും അല്ല വലിയ കിളിയില്ലായിരുന്നു അല്ലേ ചാ?
അതെ അതെ അതെ
ഞങ്ങളെയൊക്കെ എന്തൊക്കെ പറഞ്ഞെന്നറിയോ, അമ്മയ്ക്ക് ചെറിയ ബോധത്തിലൊക്കെ ആയിരുന്നു അല്ലേ മേ? പക്ഷെ ഇപ്പം അമ്മ ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തോളമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഈ ഹോസ്പിറ്റലിൽ തന്നെ, ഇതിപ്പോൾ ഒരു വീട് പോലായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ ചാ?
അതെ
മൂന്നാഴ്ച എന്ന് പറയുമ്പോൾ ഒരാഴ്ച നമ്മൾ ചെങ്ങന്നൂർ മാവേലിക്കരയായിട്ട് കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. അവിടെ അവസാനം ഈ ബ്ലഡിൻ്റെ കൗണ്ടെല്ലാം കൂടെ കൂട്ടി നമ്മുടെ മരുന്നൊന്നും എഫക്റ്റ് കിട്ടാത്തതുകൊണ്ട്, അതായത് ഒന്നും പിടിക്കുന്നില്ല. കാരണം വേദന അതേപോലെയാണ്. രണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഒരു ഒരു ഇതുമില്ല അമ്മയ്ക്ക്. അവസാനം ലാസ്റ്റ് അവർ പറഞ്ഞു ഒന്നുകിൽ പ്രൈവറ്റിൽ പോകുക, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജ് വന്നു. രണ്ടാഴ്ച അമ്മ അധികം ഒന്നും അറിഞ്ഞില്ല. കാരണം അമ്മ അറിഞ്ഞതെന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓട്ടങ്ങളൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല അല്ലേ അച്ഛാ?
അതെ അതെ അതെ.
അച്ഛനായിരുന്നു കൂടുതൽ ഓടിയത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല.
ഓടി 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 മടുത്തു.
ഞാൻ അമ്മയുടെ അടുത്തിരിക്കും, അച്ഛനാണേ ഓടും. മനസ്സിലായി? ആ ആ
അയ്യോ, ഞാൻ എപ്പോഴും പ്രോഗ്രാം കണ്ടോണ്ടിരുന്നു മറ്റേ ഫുഡിന്റെ.
ആണല്ലേ? ഓ
ആണ്ട് നമ്മളെ മൊബൈലിനകത്ത് കണ്ടിട്ടില്ലേ മോനെ ഫുഡ് കഴിക്കുന്നത് പല ഗേസ് ഗേസ് എന്നൊക്കെ പറഞ്ഞത് എല്ലാം ഉണ്ട്.
ഒന്നുമില്ല, അമ്മയോട് ആണല്ലേ?
അവിടെ ഈ അമ്മയുണ്ട്, അമ്മയും കണ്ട് ഈ ചേട്ടനെയും കണ്ട്.
ഇതേണ്ടേ കുറച്ച് ദിവസത്തെ ഇതോടുകൂടി, അതായത് ഒരു രണ്ടാഴ്ചത്തെ മുറിവിനെയും കരിയാനൊക്കെ ഉണ്ടല്ലേ അമ്മേ? ഏ അപ്പം ഇനി നമ്മളെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അമ്മ ഇപ്പം എങ്ങനെയുണ്ട് പറ? ഏ
കുറച്ച് കുറവുണ്ട്.
ആണ്.
ഉം, എന്നാലും വേദനയൊക്കെയാ.
ആ വേദനയാണല്ലേ? എനിക്ക് ഇൻഫെക്ഷൻ ഒരു ഇരുപതിനായിരം കൗണ്ടൊക്കെ കൂടിയിട്ട് വേറെ കാര്യങ്ങളൊക്കെ ഇരുന്ന് കിളിയൊക്കെ പോയല്ലേ മേ? അമ്മയ്ക്കതൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞാ. ഞാനും അച്ഛനുമാണ് ഇവിടെ സീനായത്. അവസാനം ഇരുപതിനായിരം കൗണ്ടൊക്കെ ആയിട്ട് അമ്മയാണ് വേറെ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയാ. ഹോസ്പിറ്റലിൽ ഇരുന്ന് വീട്ടിലെ കാര്യമൊക്കെ പറയാം. വീട്ടിൽ എനിക്ക് ലൈറ്റ് ഇടണം, എനിക്ക് ചമ്മന്തി അരച്ച് കൊടുക്കാനുണ്ട്, എനിക്ക് ലൈറ്റ് ഇട്ടേ പറ്റത്തുള്ളതൊക്കെ പറഞ്ഞ് അവസാനം ഇത് നമ്മളോട് അത്ര നേരം സംസാരിച്ചോണ്ടിരുന്ന അമ്മ പെട്ടെന്ന് ഇതായപ്പോഴത്തേന് ഞാൻ പിന്നെ ആശുപത്രിക്കകത്തൊക്കെ നിന്ന് കരഞ്ഞല്ലേ ചാ, ആശുപത്രിക്കകത്തൊക്കെ നിന്ന് കരഞ്ഞ് എന്നെ വേറെ കുറച്ച് ചേട്ടന്മാരൊക്കെ, അതായത് നമ്മുടെ കോട്ടയത്തൊക്കെ അവിടെയുള്ള ചേട്ടന്മാരൊക്കെ വന്ന് എന്നെ പിടിച്ച് കരയണ്ട അങ്ങനെ അങ്ങനെ പറഞ്ഞ് കുറേ പേരെന്നെ ആശ്വസിപ്പിച്ച്.
അതെ അതെ.
അത്തരം പരിപാടിയൊക്കെ അവിടെ നടന്നത്. പക്ഷെ നമ്മുടെ അമ്മ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് കേട്ടോ.
ഇവിടെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു.
കാരണം ഇവിടെ ആയതുകൊണ്ടാണ് കാര്യ കാര്യമായിട്ട് പറഞ്ഞാൽ അമ്മയ്ക്ക് കാരണം ഈ ഷുഗർ ഉള്ളതുകൊണ്ട് ഭയങ്കര സീരിയസ് ചെറിയ ഒരു ആ സീനായിരുന്നു, നല്ലോണം സീനായിരുന്നു.
സീനായിരുന്നു.
അപ്പോൾ അമ്മയ്ക്ക് അതൊരു ഭാഗ്യം കൊണ്ടാണ് വേറെ ഒരു ഈ മുറിവിനകത്ത് ഈ സർജറിക്കകത്ത് നിന്നത്, വേറെ കുഴപ്പമൊന്നും ഉണ്ടാകാനല്ലേ അമ്മേ?
അതെ
അതാണ്. അപ്പോൾ എന്ന് പറയുമ്പം നമ്മുടെ എന്തോ ഒരു ഭാഗ്യം, അമ്മയുടെ ഒരു ഭാഗ്യം, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് വേണം അമ്മയ്ക്ക് വലിയ ഈ ഒരു പ്രശ്നം ഉണ്ടാകാതെ ഈ രണ്ട് ചെറിയ സർജറിക്കകത്ത് ഒതുക്കിയത് അല്ലേ ചാ?
അതെ അതെ.
മോതിനെ ചിരിക്കി ചിരിക്കി.
ഏ ശരിക്കും എങ്ങനെ ഈ വേദന ഇല്ലാതെ?
അപ്പം നമ്മുടെ അമ്മ ഇന്ന് ഡിസ്ചാർജ് ആകാൻ പോലെ അല്ലേ അമ്മേ?
ആണ്.
ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങളപ്പം കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി ഇവിടെ വന്നതാണ് അല്ലേ അമ്മേ?
ഇന്ന് പതിമൂന്ന് ദിവസം.
അതെ, കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി വന്നതാണ്. പിന്നെ ഇവിടെ വന്ന് രണ്ട് സർജറിയൊക്കെ ചെയ്ത് ഇപ്പോൾ ഏതാണ്ട് ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ്. അപ്പോഴത്തേന് ഞങ്ങളിന്ന് പോകാൻ വേണ്ടിയുള്ള തിടുക്കത്തിലാണ്. അതാണ് അമ്മയുടെ മുഖത്ത് ഇന്നൊരു സന്തോഷം. ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഭയങ്കര സീനായിരുന്നു കേട്ടോ. ആ ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളും എല്ലാം ആയിരുന്നു. പക്ഷേ ഇപ്പം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ ഒന്ന് ഓക്കെ ആയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും കാണാൻ കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ പോകും അല്ലേ മേ?
ആണ് ആണ്.
ഹാപ്പി അല്ലേ? അമ്മ വേറൊന്നുമില്ല കേട്ടോ. അമ്മയൊന്ന് എന്ത് പറ്റിയതാ അമ്മ അമ്മ
അമ്മ മറിഞ്ഞു വീണ് ബാത്റൂമിലെ ഷുഗർ കൂടി,
ഏ
ഷുഗർ കൂടി തല കറങ്ങി താഴെ വീണു.
ആ നമ്മളമ്മയാണെങ്കിൽ വീട്ടിൽ ഷുഗർ കൂടി തല ഇറങ്ങി താഴെ വീണിട്ട് ഈ കൈ ചെന്നൊന്ന് ഇടിച്ചായിരുന്നു ഈ ഭാഗത്തായിട്ട്. അപ്പോൾ അത് പിന്നെ ചതവായല്ലേ മേ?
ചതവ്, കൈയെല്ലാം ചതവായി.
അത് പിന്നെ ചതവായിട്ട് പിന്നെ അത് അമ്മയ്ക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് അത് കയറി പഴുത്ത്. അപ്പോൾ നമ്മ അവിടുന്ന് ചെങ്ങന്നൂർ ആശുപത്രിയെല്ലാം കാണിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല.
സർജറി ചെയ്ത്.
രണ്ട് ഇഞ്ചക്ഷൻ മൂന്ന് ഇഞ്ചക്ഷൻ ഒന്നും കൊടുത്തിട്ട് ഒരു രക്ഷയില്ലാതെ ഞങ്ങൾ പിന്നെ നേരെ കോട്ടയത്തിന് വന്ന്, പിന്നെ കോട്ടയത്ത് വന്നിട്ട് സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. അല്ലേ മേ?
ആണ്.
അഡ്മിറ്റ് ആയിരുന്നു. കുറേ വേദന അനുഭവിച്ചിട്ടിരിക്കുക. ഒരു ഒന്നര ആഴ്ചത്തെ ആശുപത്രി ജീവിതം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനിയും ഡിസ്ചാർജ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ അകത്ത് സൂചിയൊക്കെ ഊരിക്കൊണ്ടിരിക്കുകയാണ്.
കയ്യിലെ സൂചിയൊക്കെ ഊരിയമ്മേ?
അങ്ങനെ ചൂട്.
സൂചിയൊക്കെ ഊരിയോ? സൂചിയൊക്കെ ഊരി കേട്ടോ. അയ്യോ ഇപ്പം വീണാല് ഹാപ്പിയല്ലേ?
ഉം.
ഏ ഇനി നേരെ എങ്ങോട്ടാ?
വീട്ടിൽ പോകാം.
വീട്ടിൽ പോവാല്ലേ?
ഉം.
ഒരാഴ്ചയായിട്ട് ഇവിടെ കിടന്ന്, ഒന്നല്ല പതിമൂന്ന് ദിവസം, സോറി, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് അടുത്തായി.
ഒരാഴ്ചയല്ല, പതിമൂന്ന് ദിവസം.
ഒരു ദിവസം കൂടെ ഇനി രണ്ടാഴ്ച അല്ലേ അമ്മേ?
ആ,
അപ്പം ഇനി നമുക്കിനി നേരെ ഇനി വീട്ടിൽ പോകാം അല്ലേ അമ്മേ?
വീട്ടിൽ പോകാം.
എങ്ങനെ നമ്മുടെ അമ്മയും അച്ഛനും പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞങ്ങളുടെ തുണി സാധനമൊക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ്. നമുക്ക് കുറച്ച് തുണി കൂടുതലുണ്ട്, ഞങ്ങൾ മൂന്ന് പേരുള്ളതുകൊണ്ട് കുറച്ച് തുണി കൂടുതലാണ് എടുത്തോണ്ട് വന്ന കേട്ടോ.
ചികിത്സ
ആ
പരിരക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്.
നമ്മൾ പോവാണ്. ഇരുന്നേ അവിടെ ആയിരുന്നു കിടന്നുകൊണ്ടിരുന്നേ. ഇടയ്ക്ക് അവിടെ കിടക്കും, ഇടയ്ക്ക് ഇവിടെ കിടക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ കാര്യങ്ങൾ.
അതേ കാര്യങ്ങൾ ഒക്കെ ഇവിടം വരെയായി.
ആ
എല്ലാം ഈശ്വരൻ്റെ സഹായം കൊണ്ട് നമുക്ക് ആപത്തുകളൊന്നും വരാതെ ഡിസ്ചാർജ് കിട്ടി.
ആ ഡിസ്ചാർജ് കിട്ടി. നമ്മൾ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവെക്കാൻ പോവല്ലേ.
അതെ അതെ.
അതായത് ഇത്രയും ദിവസം നമ്മൾ ഇവിടെ ആയിരുന്നു കേട്ടോ. ഞാൻ പകൽ സമയത്തെല്ലാം തന്നെ ഇവിടെ വന്ന് കിടക്കും. രാത്രി പിന്നെ ഞാൻ കിടന്നുകൊണ്ടിരുന്നതിൻ്റെ ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ അഡ്മിഷൻ കാർഡൊക്കെ മേടിച്ച് നമ്മൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പം അമ്മ അച്ഛനൊക്കെ വരുന്നുണ്ട്. അമ്മ അച്ഛനും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വാർഡിലായിരുന്നു, സി എൽ ത്രീയിലായിരുന്നു കേട്ടോ. രണ്ടുപേരും വരുന്നുണ്ട്. കുറേ സാധനങ്ങൾ ഞങ്ങൾ താഴെ കൊണ്ടു വെച്ചല്ലേ അമ്മേ?
ആ, എന്തോ പോകാം പോകാം വാ.
അമ്മേ വീട്ടിൽ പോയാലോ? ഏ ഹാപ്പി ആയില്ലേ?
ആയി ആയി.
ഏ എന്നാ വാ, നടന്നോ നടന്നോ. അപ്പോൾ നമ്മൾ നമ്മുടെ ലിഫ്റ്റിൽ നമ്മൾ പോവല്ലേ. അമ്മ വന്ന ഫസ്റ്റ് ദിവസം മാത്രമേ ലിഫ്റ്റിൽ കയറിയിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്കൊന്ന് സ്കാൻ ചെയ്യാൻ പോകാൻ വേണ്ടി മാത്രം കയറി കേട്ടോ. അയ്യോ താഴെ വന്ന് താഴെ വന്ന് അയ്യോ. പിന്നെ ഇപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി ഇവിടെ നിൽക്കുക കേട്ടോ. ഞങ്ങളിപ്പോൾ മുത്തണ്ണ, നമ്മുടെ കമ്മോണാംഗ്ലേഴ്സിൻ്റെ മുത്തണ്ണ നമ്മളെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പുള്ളിയെ നോക്കി ഇവിടെ നിൽക്കുക. അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കേട്ടോ പോകുന്നത് പൊട്ടന്മാരുന്നു. വണ്ടി വന്നമ്മ, വാ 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 വാ.
ഗൈസ്, അപ്പൊ ദേ അമ്മ വന്നിട്ടുണ്ട്. അമ്മേ എന്താ? ഏ എന്താ പറ്റി? തല കറങ്ങുന്നോ?
വണ്ടിയില് വണ്ടിയിലിരുന്ന് വന്നതല്ലേ.
ഏ
അകത്തോട്ട് കയറി പോവാ കേട്ടോ.
ഗൈസ്, അപ്പൊ ദേ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
സുഖമായിരുന്നു.
സുഖമായിരുന്നല്ലേ? അപ്പൊ അതെ
വിശാലമായി കിടന്നാ വന്നത്.
ഞങ്ങള് വിശാലമായിട്ട് കിടന്ന് ഇത്രയും നല്ല അല്ലേ?
അതെ
അവനാ ഡ്രൈവ് ചെയ്ത് കേട്ടോ.
ആ
നല്ല അല്ലേ? കുലുക്കമൊന്നുമില്ല.
പേരെന്തായിരുന്നു അണ്ണന്റെ പേര്?
പേര് അഖില്.
അഖിലേട്ടനും എല്ലാവരും ഉണ്ട്.
അത് അമല്, നമ്മുടെ സുഹൃത്താണ് അമല് കേട്ടോ.
അതെ
ഇതെന്റെ നമ്മുടെ അനിയച്ചാരാ.
അറിയാം, പ്രതി പറയണ നമ്മളെ
അറിയാം അറിയാം.
അറിയാം.
അതെല്ലാം ഇങ്ങ് എടുക്കാവോ?
ഗൈസ്, അപ്പോൾ അച്ഛനും അമ്മയും നമ്മുടെ ദാസപ്പനും പിന്നെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണിച്ചു തരാം. അച്ഛനൊക്കെ ആണെങ്കിൽ കുറേ നാൾ ശേഷമാണ് വീട്ടിൽ വരുന്നില്ലേ? ഒരു പത്ത് പതിമൂന്ന് ദിവസമായില്ലേ ചാ?
അതെ അതെ, പതിമൂന്ന് പതിമൂന്ന് ദിവസം.
പതിമൂന്ന് ദിവസമായില്ലേ? അപ്പോൾ ഏതായാലും നമ്മളെ ചേട്ടന്മാരൊക്കെയാണ് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ, ഞങ്ങള് നേരെ ആ അമ്മയെ ഡിസ്ചാർജ് ആയെന്ന് പറഞ്ഞാൽ ഞങ്ങള് നേരെ അവിടെ പോയി എടുത്തോണ്ട് വരുമായിരുന്നു.
അതെ, കോട്ടയത്ത് നിന്ന് പിക്ക് ചെയ്ത് ഇവരാണ്.
ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം രണ്ടു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര ഡെസ്പായിരുന്നു. കണ്ണപ്പനെ ദാസപ്പനെ മാറി മാറി വിളിക്കുമ്പോൾ ഇങ്ങനെ വിഷമം പറയുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഡെസ്പായിരുന്നു. ഇന്ന് അമ്മയൊന്ന് ചിരിച്ചു കണ്ടു, ഭയങ്കര സന്തോഷം, വളരെ ഹാപ്പിയാണ് കേട്ടോ, അല്ലേ?
അതാണ് പിന്നെ
ഏ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ വീട്ടിൽ വരുന്നത് പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷമല്ലേ?
ആ അതാണ്.
അതെ, പിന്നെ ഇവർ രണ്ടുപേരെ നിങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടില്ലായിരിക്കും അല്ലേ? നമ്മുടെ നമ്മുടെ മുത്തണ്ണൻ്റെ ചങ്കുകളാണ്.
അത് എന്റെ എന്റെ സുഹൃത്തുക്കളാണ്. ആ, അതെ, നമ്മുടെ ചങ്കുകളാണ്.
പിന്നെ നമ്മുടെ നമ്മുടെ അടുത്ത അയൽവാസി നമ്മുടെ ഓറഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ട്.
അതെ, അതെ, നമ്മുടെ ഒരു കസിനോടാണ്.
ഒന്നും അറിയാതെ വന്നില്ലേ?
അതെ, അല്ല ഞങ്ങള് വിളിച്ചായിരുന്നു, ഇങ്ങോട്ട് വരും.
ഇവരെവിടെ നിന്നാ വന്നേ? ഇവൻ അറിഞ്ഞില്ല കാര്യമല്ലേ?
കാര്യം അറിഞ്ഞില്ല.
ഇല്ല, ഇടയ്ക്ക് കാര്യം പറഞ്ഞായിരുന്നു, പക്ഷെ
കാര്യം അറിഞ്ഞില്ല.
അല്ല, അമ്മയ്ക്ക് വയ്യാന്ന് ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ?
ഫുള്ളായിട്ട് ആ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
ആ ഓക്കെ, എന്നാ ശരി, പോട്ടെ, ബൈ, ടാറ്റ.
അപ്പൊ ഞങ്ങള് പോവാ. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അമ്മയോട് പ്രത്യേകം പറയാം കേട്ടോ.
ഓക്കെ
ഇല്ല, മറക്കത്തില്ല.
അമ്മ റെസ്റ്റ് എടുക്കട്ടെ. അച്ഛാ
ഒരു ദിവസം വാ.
ഓക്കെ.
വായ്പാട് വരുമ്പോ കേറണം.
അല്ല, ഒരു ദിവസം വാ.
ഞങ്ങള് വരാം കേട്ടോ.